ഹലോ ഫ്രണ്ട്സ്, ഇപ്പൊ നമ്മൾ സാമ്പ്രാണിക്കൊടിയിലാണ്.
sambranikodi എവിടെയാണ്? കൊല്ലം ജില്ലയിൽ sambranikodi.
കൊല്ലം ജില്ലയിലെ സാമ്പ്രാണിക്കൊടിയിലാണ് നമ്മളിപ്പോ. ഇപ്പൊ നമ്മൾ ബോട്ടിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ
അത് മാത്രല്ല, ബോട്ടിൽ പോകുമ്പോ മഴ പെയ്തോണ്ടിരിക്കുകയാണ്.
ആ ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്, പിന്നെ നല്ല തണുപ്പുണ്ട്.
നല്ല തണുപ്പുണ്ട്.
പിന്നെ ഇവിടുത്തെ പ്രത്യേകത എന്താണ്? നമുക്ക് വെള്ളത്തിൽ കായലിന്റെ നടുവിൽ ഇറങ്ങി നിൽക്കാം അല്ലേ? ഇവിടെയല്ല, നമ്മളിപ്പോ ചെല്ലും.
ഇവിടെയല്ല, അവിടെ അവിടെ കാല് മുക്കി നടക്കാം.
ആ, അവിടെയാണ് sambranikodi. ആ, എത്ര ഉണ്ടായിരുന്നു?
ഞാനിപ്പോ മൂക്കും കുത്തി വീണേ ഉള്ളൂ.
അപ്പൊ വീണു, വെള്ളത്തിലേക്ക് വീണു. കുഴപ്പമില്ല, ഞങ്ങളെപ്പോഴും പൊക്കിയെടുത്തു. എന്നാലും നമ്മുടെ അരയുടെ അത്ര വെള്ളം ഉണ്ടായിരുന്നുള്ളൂ അല്ലേ?
തണുക്കണോ? അറിയില്ല, ഇതുവരെ ഉണ്ടായിരുന്നു.
ആ, ഇതുണ്ടായിരുന്നു. ശരി ശരി. അപ്പൊ ഞങ്ങള് കണ്ടൽക്കാടിന്റെ ഇടയിൽ കൂടെ ഒരു കുഞ്ഞ് കുഞ്ഞ് ഒരു ചെറിയൊരു വള്ളത്തില്, ഈ കണ്ട ഈ വള്ളം കണ്ട, ഈ വള്ളത്തില് ഈ ചേട്ടന്റെ കൂടെ ഞങ്ങളിങ്ങനെ കണ്ടൽക്കാടിന്റെ ഇടയിൽ കൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇനി എന്റെ കുട്ടി വാ.
എന്നൊന്ന് ഇറക്കി തന്നാൽ മതിയാവോ?
ഡാഡ അവിടെ പോയി ഇറങ്ങി. ഇവിടെ ചൂടാ കേട്ടെ.
ചൂടുവെള്ളം.
ഞങ്ങളിനി വെള്ളത്തിലൊന്നും ഇങ്ങനെ ജമ്പ് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. ആ മുങ്ങ് മുങ്ങ്. ആ ആ കുട്ടികൾക്ക് അർമാദാണ് ഇവിടെ. ജമ്പി ഇനി വീഴരുത് കേട്ടാ.
അമ്മ ഇല്ല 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 ഇല്ല, അതോട് ഞാൻ പിടിച്ചതാണ്.
ആ മനെ പിടിച്ചോ കാല്.
വേണ്ട വേണ്ട വേണ്ട
നമുക്ക് മരത്ത് കയറിയിരിക്കണ്ടേ?
വേണ്ട.
അല്ല, നമുക്ക് ആ ചെടിയുടെ അടുത്ത് വരെ പോണടി. ചെടി അവിടെ കണ്ടല് മരത്തുമ്മ കയറിയിരിക്കണ്ടേ? ഇറങ്ങിക്ക, ഇറങ്ങി വീഴരുത്, ഇറങ്ങി വീഴരുത്.
ചായ കുറവ്
തിരിച്ചു പോവാ, തിരിച്ചു പോവാ.
വേണ്ട,
ആ ഇതില്ലാത്തോടത്തുനിന്ന് നമുക്ക് കുറച്ച് ഇതെടുത്താലോ,
കുറച്ച് ശല്യം കുറവുള്ളടത്ത് പോവാ.
ഷെല്ല് കുറച്ചാലോ. കാലിന്റെ അടിയിൽ കൂടെ ഇങ്ങനെ ഇളകുണ്ടോ നോക്കി, അരിക്കണ്ടോ നോക്കി. കാലിന്റെ അടി കൂടെ അരിക്കണ്ടോ നോക്കി, പിരിപിരീന്ന് അരിക്കണ്ടോ നോക്കി. അത് ഇവരാ. നോക്ക് നോക്ക്, സി വേണം വേണം.
ഞാൻ പോയില്ലേ
നിക്ക് അമ്മ, മീന് വീഡിയോ എടുക്കണ്ടേ?
അവിടെ ഗോലി സോഡ വാങ്ങിയിട്ട് ഗോലി സോഡ വാങ്ങിട്ട്
നീ എന്റെ കൈ പിടിച്ച് വലിക്കുന്നോണ്ടേ. ഗോലിസോട വാങ്ങിച്ചെന്നാ മധുരമുള്ള അടി അത്.
മധുരം പിന്നെ ഗോലി സോഡ മധുരമില്ല.
നാടാകെ 10 റുപ്യാണ്. ആ
ഗോലി സോഡയ്ക്ക് പിന്നെ മധുരമില്ല.
എത്ര രൂപയാന്ന് ചോദിക്കും. പൈസ എന്നാ
അമ്മ ശരി.
പേടി മാറിയോന്ന് കുഞ്ഞിന്റെ.
പേടി മാറിയോ?
ആന്റിയുടെ പേരെന്താന്ന് ചോദിച്ചേ?
എന്റെ പേര് ബിന്ദു. ഞാൻ മോക്കടെ പേര് ചോദിച്ചേ.
ബിന്ദു. ആ ചോദിച്ചാ.
പറഞ്ഞു എൻ്റെ അടുത്ത് ഇത് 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 പറഞ്ഞു.
ഇതൾ. പൂവിന്റെ ഇതള്.
ആ പറഞ്ഞു, ഞാൻ ചോദിച്ചു. വാ, മാങ്ങ, നെല്ലിക്ക, പൈനാപ്പിൾ, ഗോലി സോഡ, തണുത്ത സോഡയുണ്ട്.
എത്ര രൂപയാ?
വാ.
എത്രയാണ്? എങ്ങനെയുണ്ട് പൊന്നിസേ? ഇനി വരണല്ലേ? ഇനി അവൾക്ക് ഇനി വരണമെന്ന് മതിയായിട്ടില്ല അന്ന് വന്നിട്ട്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായില്ലേ? നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Bye. India, Keralam, Kollam, Sambranikodi.